വർഷം 59 രൂപ അടച്ചാൽ മതി, നിങ്ങൾക്ക് കിട്ടും 1 ലക്ഷം രൂപയുടെ ആരോഗ്യ ഇൻഷുറൻസ്. ഡെങ്കിപ്പനി, malaria പോലുള്ള രോഗങ്ങൾക്കാണ് കുറഞ്ഞ ചെലവിലെ പ്രത്യേക ഇൻഷുറൻസ്. phonepe ആണ് ഇൻഷുറൻസ് നൽകുന്നത്. ഒരു വർഷത്തേക്കുള്ളതാണ് ഇൻഷുറൻസ്. ആശുപത്രിയിൽ അഡ്മിറ്റായാൽ മാത്രമല്ല, രോഗനിർണയം ഉൾപ്പെടെയുള്ള ചെലവുകളും ഇൻഷുറൻസിന്റെ പരിധിയിൽ വരും. ആർക്കും കുറഞ്ഞ ചെലവിൽ ആരോഗ്യ ഇൻഷുറൻസ് സംരക്ഷണം ഉറപ്പാക്കുന്ന പദ്ധതിയാണിത്. chikungunya, ജപ്പാൻ ജ്വരം, പക്ഷിപ്പനി, ടൈഫോയിഡ് തുടങ്ങിയ രോഗങ്ങൾക്കും സംരക്ഷണം ലഭിക്കും. ഡെങ്കി, malaria തുടങ്ങിയവയുടെ ചികിത്സാ ചെലവുകൾ ഉയർന്നതാണ് എന്നതാണ് ഇത്തരത്തിൽ ഒരു ആരോഗ്യ ഇൻഷുറൻസ് പ്ലാൻ അവതരിപ്പിക്കാൻ phonepe യെ പ്രേരിപ്പിച്ചത്. വായുവിലൂടെ പകരുന്ന രോഗങ്ങളുടെ ചികിത്സാ ചെലവുകൾക്കായി 1 ലക്ഷം രൂപ വരെ ഒരു വർഷം ലഭിക്കും. പ്രധാന നഗരങ്ങളിൽ മാത്രമല്ല, ഇടത്തരം നഗരങ്ങളിലും വർഷം മുഴുവൻ ഇൻഷുറൻസ് സംരക്ഷണം ലഭിക്കും. ആശുപത്രിയിൽ അഡ്മിറ്റായാൽ മാത്രമല്ല, രോഗനിർണയം, icu വാസം എന്നിവയ്ക്കും കവറേജ് ലഭ്യമാണ്. മറ്റ് സീസണൽ പ്ലാനുകളിൽ നിന്നും വ്യത്യസ്തമായി വർഷം മുഴുവൻ സംരക്ഷണം നൽകുന്നതാണ് കുറഞ്ഞ ചെലവിലെ ഈ പ്ലാൻ. പ്ലാനിന്റെ കവറേജ് മഴക്കാലത്ത് മാത്രമായി പരിമിതപ്പെടുത്തിയിട്ടില്ല. phonepe ഉപയോക്താക്കൾക്ക് വർഷം മുഴുവനും പരിരക്ഷയും കവറേജും ലഭിക്കും. ഉപഭോക്താക്കൾക്ക് ഇതിനായി phonepe പ്ലാറ്റ്ഫോമിലൂടെ രജിസ്റ്റർ ചെയ്യാം. ക്ലെയിമും ഓൺലൈനായി തന്നെ സമർപ്പിക്കാം. എങ്ങനെ phonepe ഇൻഷുറൻസ് എടുക്കാം എന്ന് നോക്കാം. phonepe പ്ലാറ്റ്ഫോമിലൂടെ തന്നെ ഇൻഷുറൻസിനായി രജിസ്റ്റർ ചെയ്യാനാകും. ഇതിനായി ആദ്യം ഫോണിൽ നിങ്ങളുടെ phonepe ആപ്പ് തുറക്കുക. ഇൻഷുറൻസ് എന്നത് സെലക്ട് ചെയ്യുക. ഡെങ്കി malaria ഇൻഷുറൻസ് എന്നതിൽ ക്ലിക്ക് ചെയ്യുക. പ്ലാൻ വിശദാംശങ്ങൾ വായിക്കുക. കവറേജ് വിശദാംശങ്ങൾ, ഇൻഷുറൻസ് തുക, പ്രീമിയം ഓപ്ഷനുകൾ എന്നിവ പരിശോധിക്കുക. പോളിസി ഉടമയുടെ വിവരങ്ങൾ നൽകുക. പോളിസി ഉടമയുടെ പേരും അഡ്രസ്സും പോലുള്ള വിവരങ്ങൾ കൃത്യമായി നൽകണം. പ്രീമിയം ഓൺലൈനായി അടയ്ക്കുക.